ഉത്തര മെസപ്പൊട്ടേമിയയിൽ ഗോത്രപിതാക്കന്മാരുടെ ജന്മസ്ഥലമായിരുന്നു പദ്ദൻ അരാം, അരാം സമതലം. ഉൽപ്പത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഇരുപത്, ഇരുപത്തിയെട്ടിൻ്റെ രണ്ട്. ഹാരാൻ പദ്ദൻ ആരാമിൽ ഉൾപ്പെട്ടതാണ്. പദ്ദൻ ആരാമിലെ ഭാഷ അരാമ്യയാണ്. ഉൽപ്പത്തി മുപ്പത്തിയൊന്നിൻ്റെ നാൽപ്പത്തിയേഴ്. അബ്രഹാം കുറച്ചു കാലം പദ്ദനിലെ ഹാരാനിൽ പാർത്തിട്ടുണ്ട്. ഉൽപ്പത്തി പന്ത്രണ്ടിൻ്റെ നാല്, ഇരുപത്തിയെട്ടിൻ്റെ ഏഴ്, പത്ത് വാക്യങ്ങൾ. ഇസഹാക്കും യാക്കോബും പദ്ദൻ ആരാമിൽ നിന്ന് വിവാഹം കഴിച്ചു. ഉൽപ്പത്തി ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ചിൻ്റെ ഇരുപത്, ഇരുപത്തിയെട്ടിൻ്റെ ആറ്. യാക്കോബ് ഇരുപത് വർഷം അവിടെ പാർത്തു. ഉൽപ്പത്തി മുപ്പത്തി ഒന്നാം അധ്യായം പതിനേഴ്, പതിനെട്ട്, മുപ്പത്തിയാറ്, നാൽപ്പത്തിയൊന്ന് വാക്യങ്ങൾ. യാക്കോബിൻ്റെ പതിനൊന്ന് പുത്രന്മാരും പുത്രി ദീനായും ജനിച്ചത് പദ്ദൻ അരാമിലായിരുന്നു. ബെന്യാമീൻ മാത്രമാണ് കനാനിൽ വെച്ച് ജനിച്ചത്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയഞ്ചാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെ.